ജീവധാരണത്തിന് വേണ്ടി ചേക്കേറിയ മലയാളിയുടെ പുതുതലമുറയെ മാതൃഭാഷയും കേരളത്തിന്റെ സംസ്കാരവും പഠിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി കേരള സർക്കാർ രണ്ടായിരത്തി പതിനൊന്നിൽ ആവിഷ്കരിച്ച മലയാള ഭാഷാ പാഠ്യ പദ്ധതിയാണ് മലയാളം മിഷൻ. ഈ ദൗത്യത്തിൽ ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാ കുട്ടികളെയും രക്ഷിതാക്കളെയും ടീച്ചേഴ്സിനെയും എല്ലാ ഭരണസമിതി അംഗങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും എഴുന്നേൽക്കണം.
നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിന് ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോയെന്നെ കാതിനിണയാകണേ. സത്യമെന്നുള്ള ശീലമോടെ ഞാൻ ശാന്തിയറിയണമേ. ആ ഭൂമിയമ്മയെന്നറിയുവാനുള്ള ഭൂത.
Please come. നമുക്കൊരു പുതിയ സ്റ്റുഡന്റ്, senior student. ആ, ഇവരെ ഇവരെയൊക്കെ പിന്നെ എല്ലാവർക്കും കൊടുക്കാം. ഇവരെ ആ, ഇവര് രണ്ട ഇവ ഈ നീരവ് കഴിഞ്ഞ വർഷം മുതൽ ഒരുപാട്, എന്താ പറയണ്ടേ, താല്പര്യമുള്ള കുട്ടിയായിരുന്നു. കഴിഞ്ഞ വർഷം മുതൽ പ്രായമാകുന്നതിന് മുന്നേ, അഞ്ചു വയസ്സാകുന്നതിന് മുന്നേ ഇവിടെ ക്ലാസ്സിൽ വന്നിരുന്നു. പക്ഷെ നമുക്ക് ആറ് വയസ്സ് മുതലേ എടുക്കാൻ പറ്റൂ. അതുകൊണ്ട് ഈ വർഷം ഇവനെ പുതിയ കുട്ടിയായി കണക്കാക്കി ചെയ്യാണ്. ആ, ഇവർക്ക് കൊടുക്കും ആദ്യം. അക്ഷര, ആ, ഇവര് രണ്ടുപേരാണ് പുതിയ കുട്ടികൾ. ബാക്കി എല്ലാവർക്കും കൊടുത്തു. ഒരാള് absent.
Blessings always. Thank you. മോനെ, മൊബൈല് പോക്കറ്റിൽ വെക്ക് കേട്ടാ.
സരയു, നീ എന്താ അവിടെ ഇരിക്കുന്നത്? സരയു, വാ, അവിടെ വാ. ഇതെന്താ ഇവരൊക്കെ അവിടെ ഇരിക്കുന്നത്?
അതെ,
വാ.
അതാ ഞാൻ ആലോചിച്ചത്.
സ്ഥലമില്ല.
ഇതാ, മിടുക്കൻ, മിടുക്കൻ.
പിന്നിലില്ലേ?
ഇനി നിങ്ങൾ
കുഴപ്പമില്ല, മിഠായി.
വലിയവർക്ക്
അറിയാലോ അല്ലേ? ആ മിടുക്കികളും മിടുക്കന്മാരും. അതുകൊണ്ട് ആ ഒരു അതിൽ പൊലിഞ്ഞു പോയ ഒത്തിരി ജീവന്മാര് അവിടെ നടക്കുന്ന വിഷമങ്ങൾ ഇപ്പോഴും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നതിനപ്പുറമാണ്. പൊലിഞ്ഞു പോയ ആ ജീവന്റെ മുമ്പിൽ നമ്മൾ ഒന്ന് ഒരു മിനിറ്റ് നമുക്ക് പ്രാ എന്താ ഇതൊക്കെ ഈ പറഞ്ഞതൊക്കെ? കണിക്കൊന്ന, സൂര്യകാന്തി, ആമ്പൽ, നീലക്കുറിഞ്ഞി, നിങ്ങൾ പഠിക്കുന്നതല്ലേ? ആ നമുക്ക് നിങ്ങൾ അപ്പൊ അത് പഠിക്കാൻ അവസരം കിട്ടിയ നിങ്ങളൊക്കെ ഭാഗ്യമുള്ള കുട്ടികളാണ്. പിന്നെ അതിന്റെ പ്രാധാന്യം നിങ്ങൾ വളരുമ്പോൾ പിന്നെയും മനസ്സിലാക്കും. പേരൻസിന് ഇതിനെ അറിയാമായിരിക്കും മലയാളത്തിന്റെ മലയാളത്തിന്റെ പ്രാധാന്യം എന്താ.
കുട്ടികൾക്കും ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന മറ്റുള്ള എല്ലാ കുട്ടികൾക്കും ആശംസകൾ നേരുന്നു. അടിപൊളി.
മറ്റു സ്ഥലങ്ങളിലുള്ള കുട്ടികൾക്കും എല്ലാവർക്കും തന്നെ പഠിക്കുവാൻ ഉണ്ടാക്കിയെടുത്ത ഒരു വേദിയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി പത്ത് പതിനഞ്ച് പ്രതിഫലവും കൂടാതെ പഠിപ്പിക്കുന്ന അധ്യാപകരാണ്. അവരുടെ സൺഡേസ് അതിനുവേണ്ടി വിനിയോഗിക്കുകയും കുട്ടികൾക്ക് മലയാളം പറഞ്ഞു കൊടുക്കാനുള്ള അവരുടേതായ ഒരു സന്തോഷം കൊണ്ട് മുന്നോട്ട് വിടുന്നവരാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? ഓരോരുത്തരും അവരുടെ സമയത്തെ വാല്യൂ ചെയ്തുകൊണ്ട് ഞായറാഴ്ചകൾ ഈ ഒരു സംരംഭം ഇവിടെ നിലനിൽക്കണമെങ്കിൽ ഈ മലയാളം മിഷൻ മുംബൈയിലും നല്ല എവിടെയും നിലനിൽക്കുന്നത് ചില പ്രത്യേക സമാജങ്ങളുടെ, അത് മലയാളി സമാജമാവണമെന്നില്ല, അത് ചിലപ്പോൾ പല സ്ഥലങ്ങളിൽ പല വ്യത്യസ്തങ്ങളായ സംഘടനകളാകാം, അത് മതപരമാകാം, ജാതിപരമാകാം. ഇതൊന്നുമില്ലാതെ നമ്മളെ പോലെയുള്ള ഏത് മലയാളിക്കും കടന്നു ചെല്ലാൻ പറ്റുന്ന സമാജങ്ങളാണ്. അത് വേണ്ട. മലയാളം മലയാളം
മലയാളം.
മലയാളം മലയാളം പുതുമഴ.
യാണെൻ മലയാളം, മധുമൊഴിയാണെൻ മലയാളം.
വേദിയിലും ക്ലാസ് മുറിയിലുള്ള എല്ലാ ബഹുമാനപ്പെട്ട മലയാളി സുഹൃത്തുക്കളെ, ഈ മലയാളം മിഷൻ എന്താണ്, അതിന്റെ സങ്കല്പം എന്താണെന്നൊക്കെ നമ്മൾ കേട്ടു, നമുക്കറിയാം. നമ്മൾ കുറെ കാലമായിട്ട് ഈ കാണുന്ന പല ആളുകളും മലയാളം ക്ലാസ്സുകളായിട്ട് കുറെ കാലമായിട്ട് ഉള്ളവരാണ്, അല്ലെങ്കിൽ അതിനെപ്പറ്റി അറിഞ്ഞിട്ട് വന്നവരാണെന്നുള്ളതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. ഒറ്റ കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ മലയാളം മിഷൻ എന്നുള്ളത് നമ്മുടെ നാട്ടിലെ ഗവൺമെന്റിന്റെ ഒരു ദൗത്യമാണ് ഉണ്ടായിരുന്നു. അപ്പൊ അതിന് മലയാളം സംസാരിക്കുന്നവരെ കൂട്ടിച്ചേർത്തിട്ട് എല്ലാം കൂടെ ആക്കിയിട്ടാണ് എന്താക്കിയത്, കേരളം എന്നുള്ള ഒരു സംസ്ഥാനം രൂപീകരിച്ചത്. അപ്പൊ മലയാളം സംസാരിക്കുന്ന നാട്, മലയാള നാടിന്റെ ഒരു ദൗത്യമാണ് നമ്മുടെ കയ്യിലേക്ക് തന്നിരിക്കുന്നത്. അതില് അധ്യാപകനായ പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാ? ആ സാഹചര്യം കൊണ്ടാണ്. അപ്പോ രക്ഷിതാക്കളോടും ഈ കേട്ടിരിക്കുന്ന എല്ലാവരോടും ആദ്യമായി ചെയ്യേണ്ട ഒരു രീതി, മലയാള ഭാഷ അത് ഏത് ഭാഷയായാലും പഠിക്കാനുള്ള ആദ്യ രീതി അത് പഠിക്കാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. മലയാളം കേൾക്കാനും മലയാളം പറയാനും.
ഭാഷ തന്നമ്മ എല്ലാവരും കേട്ടിട്ടുണ്ടാവില്ല എല്ലാവരും, അല്ലേ? നമ്മുടെ ഭാഷയാണ് നമുക്ക് പോറ്റമ്മ എന്നുള്ളത്, അമ്മ എന്നുള്ള അർത്ഥത്തിൽ പറയുന്നത് നമ്മുടെ അമ്മ സ്വന്തം ഭാഷയാണല്ലോ. അപ്പൊ ഞാൻ നാല് വരി മലയാളത്തിലെ വാക്കുകൾ ഉപയോഗിച്ച് ഒരു കവിത ചൊല്ലാം. അക്ഷരമാല പഠിക്കുവാനായി ആദ്യമായെത്തുന്ന കുഞ്ഞുങ്ങളെ, ഇന്നു തുടങ്ങിടാം വിദ്യ നമ്മൾ, ഈണത്തിൽ ചൊല്ലിടാം പാട്ടുകളും.
കഥയാണ്, കുഞ്ഞിക്കഥയാണ് കേട്ടോ. കാനേഷ് പൂനൂർ ആരാണെന്ന് ചോദിച്ചാൽ മലയാള ചലച്ചിത്ര ഗാനങ്ങൾ എഴുതുകയും അതുപോലെ നല്ലൊരു സാഹിത്യകാരനുമാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞ കുഞ്ഞിക്കഥ, രണ്ട് കൊച്ചു കുട്ടികൾ അവർ ഇന്ന് എന്തെങ്കിലും പുതിയ പൂക്കൾ വിരിഞ്ഞോ, ഏതെങ്കിലും കൊച്ചു ബഡ്സ് വന്നിട്ടുണ്ടോ കേട്ടല്ലേ നീ? ആ വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കി നടന്നു. അവരിങ്ങനെ നോക്കി വന്നപ്പോ ആ പ്രഭാതത്തിന്റെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളൊക്കെ ആസ്വദിച്ചുകൊണ്ട് അവര് അവരിങ്ങനെ ആ പൂന്തോട്ടത്തിൽ കൂടെ നടക്കുമ്പോഴുണ്ടല്ലോ, അവരൊരു പൂവിന്റെ അടുത്ത് വന്നു. ആ പൂവിൽ രണ്ട് തുമ്പികൾ ഇരിപ്പുണ്ടായിരുന്നു. തുമ്പികൾ എന്ന് പറഞ്ഞാൽ
ഡ്രാഗൺ.
ആ ഡ്രാഗൺ ഫ്ലൈ അല്ലേ? ഫ്ലൈ. അവര് ഇങ്ങനെ ഇരിക്കുകയാണ്. അതിന്റെ അതിന്റെ ചിറകുകൾ അറിയാം, വിങ്സ് അറിയാമോ? കണ്ടിട്ടുണ്ടോ ഡ്രാഗൺ ഫ്ലൈ? ഭയങ്കരമായിട്ടുള്ള ഡെലിക്കേറ്റ് ആണ് അല്ലേ? വളരെ ഡെലിക്കേറ്റ് ആണ്. അവയിലോട്ട് ഇങ്ങനെ സൂര്യരശ്മികൾ, സൺലൈറ്റ് വന്ന് വീണപ്പോ അതിങ്ങനെ സപ്തവർണ്ണങ്ങൾ ഇങ്ങനെ പൊഴിക്കുകയാണ്. ബെസ്റ്റ് ക്വാളിറ്റി ഞങ്ങളുടെ ഇവരുടെ എല്ലാവരുടെയും തലമുറയേക്കാൾ നിങ്ങളുടെ പേരൻസിന്റെ
അതുപോലെ ആ, ഒരു അഹങ്കാരത്തോട് പറയാണ്, എൻ്റെ മോൻ ആ, കണിക്കൊന്ന, സൂര്യകാന്തി, നീലക്കുറിഞ്ഞി, ഇത് ആ സോറി അല്ല നീലക്കുറിഞ്ഞി ഇത് ഇത്രയും പാസ്സായി.
നീലക്കുറിഞ്ഞിയിലേക്ക് എത്തി.
ആ സോറി, ആമ്പല് കഴിഞ്ഞു. ഇപ്പൊ നീലക്കുറിഞ്ഞി ആ, പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവന് അവന്റെ എക്സാം കാരണം അവനിപ്പം പഠിക്കാൻ പറ്റാതിരുന്നത്. അപ്പൊ കഴിഞ്ഞ വർഷം ഞാനിതിവിടെ പറഞ്ഞതായിരുന്നു. പക്ഷേ ഇത് പറഞ്ഞതിന് ശേഷം ഞാൻ പോയി ഞാൻ വീട്ടിൽ പോയിട്ട് ഞാൻ ആലോചിച്ചതാണ്, യഥാർത്ഥത്തിൽ അവന്റെ ടെൻത്ത് പത്താം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലൊക്കെ എക്സാമിന്റെ സമയത്താണ് അവൻ ഇത് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ അത്രയും സമയം അത് അവന് വെറുതെ മുമ്പാണ് അത് അതിന്റെ കോർഡിനേറ്റർ ഈ സമാജത്തിലായിട്ട് നമുക്ക് ഒരാഴ്ചയ്ക്ക് മുമ്പാണ് അറിഞ്ഞത്. പക്ഷെ ആ ഒരാഴ്ചയ്ക്ക് മുമ്പ് അറിഞ്ഞുകൊണ്ട് നമുക്ക് അതിൽ പ്രോഗ്രാമിൽ ചേരാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് ഒരാള് ഇതിന് മുൻകൈ എടുത്ത് ഇങ്ങനെയുള്ള പ്രോഗ്രാമും ആ കാര്യങ്ങളൊക്കെ അറിയിച്ചു തരികയാണെങ്കിൽ നമുക്ക് കുട്ടികളെ ഈ ഓരോ
And the most respected teachers of our Malayalam class. I am Commander Gyan Prakash. From the Indian Navy, I retired after twenty-two years of service. And then I joined Tata Consultancy Services in ninety-four. Then I used to go to Thiruvananthapuram from ninety-nine to two thousand four. That is where we have got our Techno Park for like a Mallu. Oh. Okay. Thank you, thank you very much.
ഒരു തൂണിന്റെ എല്ലാ സപ്പോർട്ടും, ആ തൂണിന്റെ ശക്തി ഇല്ലാത്തത് കൊണ്ട് ഇത് വീഴില്ല. ഓക്കെ, ബിൽഡിംഗ് വീഴില്ല. അതുപോലെ തന്നെ മറ്റു മൂന്ന് തൂണുകളും ശക്തമായി നിൽക്കുക. മനസ്സിലായി എന്ന് കരുതുന്നു.
നീര, ബിസ്ക്കറ്റ് ഇനി വേണോ? ഇനി വേണോ ബിസ്ക്കറ്റ്?
ഓണാക്കി.